പ്രിയമുള്ളവരെ, ഇരുപത്തിയേഴാമത്തെ ആണ്ടുവട്ടത്തിലെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുക. വിശ്വാസം എന്ന കാതലായ ആശയമാണ് ഇന്നത്തെ മൂന്ന് വായനകളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ വീഡിയോയിൽ കണ്ട ഒരു ചിത്രം വളരെയധികം മാനസിക വ്യഥയുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. നൈജീരിയയിൽ കുട്ടികളും സ്ത്രീകളും കുറച്ച് പുരുഷന്മാരും വാവിട്ട് നിലവിളിച്ചുകൊണ്ട് കർത്താവായ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറയും. അവരുടെ കുടുംബത്തിലെ കൂട്ടക്കുരുതികൾ കാണുമ്പോഴും മുട്ടുകുത്തിയെന്ന ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു ജനത തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയാനുള്ളൊരവസരമായിട്ടായിരിക്കണം അവർ ആ ത്യാഗപൂർണമായിട്ടുള്ള സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവായ യേശുവിനെ പുകഴ്ത്തിക്കൊണ്ട് സ്തുതിക്കുന്നുണ്ട്. ഇത് വിശ്വാസമാണ്. ഒരു വിശ്വാസിയെക്കുറിച്ച് തോമസ് അക്വിനാസ് പറയുന്നത്, ഒരു വിശ്വാസികൾക്ക് തെളിവുകളുടെ ആവശ്യമില്ല. എന്നാൽ ഒരു അവിശ്വാസിക്ക് എത്ര വിശദീകരണം നൽകിയാലും അവനത് മനസ്സിലാകുകയുമില്ല. അങ്ങനെയുള്ള ഇതാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, വിശ്വാസമെന്ന് പറയുന്നത് കാണപ്പെടാത്ത ഉണ്ട് എന്നും പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്നുള്ളൊരു ഉറപ്പ്. നമുക്കൊന്നും ഇല്ലാതെ പോകുന്നത് ഈ ഉറപ്പാണ്. ഒക്ടോബർ മാസം പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പം നാം യാത്ര ചെയ്യുകയാണ് ജപമാല ചൊല്ലിക്കൊണ്ട്. ഈ ഒരു മാസം നമ്മുടെ വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ യേശുവിൻ്റെ ജനനം മുതൽ പരസ്യ ജീവിതവും കുരിശുമരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമൊക്കെ വിശ്വാസപൂർവം ധ്യാനിച്ചുകൊണ്ട് നാം ഈ ജപമാല യാത്ര നടത്തുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ തേടിയുള്ള ഒരു യാത്ര കൂടിയാണെന്ന് നാം അറിയണം.
പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമാണ്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് നിങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്നതെന്ന് തിമോത്തിക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കോരോരുത്തർക്കും ജ്ഞാനസ്നാനത്തിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയൊക്കെ കൈവെപ്പിൻ്റെ വരം ലഭിച്ചിട്ടുണ്ട്. ഈ ദൈവിക വരം നഷ്ടപ്പെടുത്താതെ ഉജ്ജ്വലിപ്പിക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഈ ആത്മാവിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ ഏത് സാഹചര്യത്തിലും കർത്താവായ യേശു രക്ഷകനാണെന്ന് ഏറ്റുപറയാനും ഈ രക്ഷയിൽ ആനന്ദിക്കുവാനും സാധിക്കണം. സിറിയയിൽ ഇരുപത്തൊന്ന് പേരെ കൊലപ്പെടുത്തുന്ന ഭീകര തീവ്രവാദികളുടെ മുമ്പിൽ ഇരുപത്തൊന്നാമനോട് ചോദിക്കുന്നുണ്ട്, നീ ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നുണ്ടോ? അവൻ പറയുന്നു, ഞാൻ ക്രിസ്ത്യാനിയല്ല, പക്ഷേ ഈ ഇരുപത് പേരുടെയും ധീരമായ വിശ്വാസത്തിൻ്റെ മുമ്പിൽ ഞാനും അവനിൽ വിശ്വസിക്കുന്നു. അവനും കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു. ഇതാണ് ധീരമായ വിശ്വാസമെന്ന് പറയുന്നത്. ശിഷ്യന്മാർക്ക്, ആദിമ ക്രൈസ്തവർക്ക് അല്ല, ഇന്നും ആഫ്രിക്കൻ രാജ്യങ്ങൾ, നൈജീരിയ, കെനിയ പോലുള്ള രാജ്യങ്ങളിലും അതോടൊപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള അരുൾദാസച്ചൻ ബാലിസോർ രൂപതയിൽ, അതായത് ഒറീസയിൽ, തനിക്ക് എന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊല ചെയ്യപ്പെട്ടു. അവിടെ ഒരുപാട് അച്ഛൻ്റെ ശവകുടീരത്തിനകത്ത് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. വിശ്വാസപൂർവമുള്ള ജീവിതം വഴി, അതാണ് കർത്താവ് പറയുക, ഒരു കടുകുമണിയോളമെങ്കിലും നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമൂർ മരത്തോട് ഇവിടെ നിന്ന് മാറി കടലിൽ പതിക്കാൻ പറഞ്ഞാൽ പതിക്കും. ഒരു ചെറിയ കടുകുമണിയുടെ അത്ര വിശ്വാസം നമുക്ക് മതിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ കൂടെയുള്ളവർക്കൊക്കെ ഈ വിശ്വാസം പകർന്നു കൊടുക്കുന്നത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലൂടെ ആയിരിക്കണം. കാർഡിനൽ ന്യൂമാൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഒന്നതാണ്, ഒരു കാര്യം മാത്രം, ഞാൻ നിന്നെ പ്രഘോഷിക്കണം. അത് വാക്കുകളാലല്ല, എൻ്റെ പ്രവൃത്തിയാലായിരിക്കണം നിന്നെ ഞാൻ പ്രഘോഷിക്കേണ്ടത്. നമ്മളൊക്കെ ഒരുപാട് വാക്കുകൾ കൊണ്ട് പ്രഘോഷിക്കുന്നവരാണ്. ജീവിതം കൊണ്ട് എത്രമാത്രം പ്രഘോഷിക്കുവാനും മറ്റുള്ളവർക്ക് ആ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തെ അഞ്ചാമത്തെ സുവിശേഷമെന്ന് പറയുമ്പോൾ അവൾ പ്രസംഗിക്കാതെ തന്നെ തൻ്റെ ജീവിതം കൊണ്ട് ഒരു സുവിശേഷമായി മാറിയവളാണ്.
ഈ ജപമാല മാസത്തിൽ അവളോടൊപ്പം ധ്യാനിക്കുമ്പോൾ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള കരുണയും കൃപയും രക്ഷയും പുത്രനിൽ നിന്ന് വാങ്ങിച്ചു തരുവാൻ വേണ്ടി പ്രത്യേകമായിട്ട് നാം പ്രാർത്ഥിക്കുകയും ആ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് ആത്മാവിൻ്റെ നിറവിൽ ജ്വലിക്കുവാനും സാധിക്കണം. ഇന്നത്തെ ഹബക്കുക്ക് പ്രവാചകൻ ഒന്നാമത്തെ വായനയിൽ പറയുന്നുണ്ട്, സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാകുകയില്ല, അതിന് താമസം വരികയില്ല, ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും, എന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്ത മൂലം ജീവിക്കും. നാം ഓരോരുത്തരും ജീവിക്കേണ്ട വിശ്വസ്തതയാലാണ്. വിശുദ്ധ മരിയം ഫൗസ്റ്റീനയുടെ തിരുനാൾ തിരുസഭ ഇന്ന് ആഘോഷിക്കുകയാണ്. തൻ്റെ ജീവിതം മുഴുവനും ദൈവിക കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കുമായി മാറ്റിവെച്ചവർ, നിശബ്ദമായി തൻ്റെ കഷ്ടതകളെ ദൈവത്തിന് സമർപ്പിച്ചവർ, വൈദികർക്കും സമർപ്പിതർക്കും സഭയ്ക്കും ലോകത്തിനുമായി ദൈവകരുണയ്ക്കായി പ്രാർത്ഥിച്ചവർ. അതുകൊണ്ടാണ് രണ്ടായിരം ആണ്ടിൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ ദിവ്യകാരുണ്യ മധ്യസ്ഥയായി വിശുദ്ധ ഫൗസ്റ്റീനയെ മാറ്റിയത്. അവളും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. കമ്മ്യൂണിറ്റിയിലാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിലാണെങ്കിലും തനിക്ക് കിട്ടിയ ദർശനങ്ങൾ മനസ്സിലാക്കാത്തതിൽ പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ കാലത്തിൻ്റെ തികവിൽ അവളുടെ വിശ്വാസം യാഥാർത്ഥ്യമായിരുന്നുവെന്നും ആ വിശ്വാസമാണ് ഇന്ന് കാരുണ്യവാനായ കർത്താവിൻ്റെ തിരുമുമ്പിൽ, കരുണയുടെ ചിത്രത്തിനു മുമ്പിൽ പ്രാർത്ഥിക്കുവാനായിട്ടൊക്കെ നാം ഓടിക്കൂടുന്നത്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ, അവിടെ നിന്ന് വിശ്വാസം പ്രഘോഷിക്കുവാൻ, വാക്കാൽ മാത്രമല്ല ജീവിതത്തിലും പ്രവർത്തനത്തിലും അതിന് നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.